കേസിൽ നടിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി തള്ളി. നടന്മാർക്കെതിരെ ലൈംഗികാരോപണം ഉന്നയിച്ച് പരാതി നൽകിയ നടിക്കെതിരെ ബന്ധു കൂടിയായ പെൺകുട്ടിയാണ് പരാതി ഉന്നയിച്ചത്. ഈ പരാതിയിലാണ് ഇപ്പോൾ നടിക്കെതിരെ പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്.
രജനി, മുകേഷ് അടക്കമുള്ള സിനിമാ നടന്മാർക്കെതിരെ പീഡന ആരോപണങ്ങൾ ഉന്നയിച്ച നടിയാണ് ഇപ്പോൾ പോക്സോ കേസിൽ ഇത്തരത്തിലൊരു മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയത്. കാസർഗോഡ് ജില്ലാ സെഷൻസ് കോടതി ആ അപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഏതാനും കഴിഞ്ഞ ദിവസം ഇത് ഹർജി പരിഗണിച്ചിരുന്നെങ്കിലും പിന്നീട് അത് ഇന്നത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. ഏതൊക്കെ സ്റ്റേഷനിലാണ് കേസെന്ന് സംബന്ധിച്ചുള്ള വിശദവിവരങ്ങൾ നൽകാനാണ് കോടതി ആവശ്യപ്പെട്ടത്. ഇന്ന് പരിശോധിച്ച ശേഷം ഈ ഹർജി തള്ളുകയായിരുന്നു. ഈ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ നടിയുടെ ബന്ധു കൂടിയായ ഒരു പെൺകുട്ടി നൽകിയ പരാതിയിലാണ് പോക്സോ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
സംഭവം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് തന്നെ. എന്തോ ഇനി സിദ്ദിഖ് ഒളിവിൽ പോയതിൻ്റെ കൂട്ട് ചേച്ചി ഇനി ഒളിവ് വല്ലതും പോവോ? ചേച്ചി എവിടെ പോയി ഇരിക്കും? ഒളിവിൽ പോവുകയാണെങ്കിൽ കുറെ കഷ്ടപ്പെടേണ്ടി വരും. സിദ്ദിഖിനാണെങ്കിൽ പിന്നെ മോനും വേറെ പിടിപാടൊക്കെ ഉണ്ടെന്നൊക്കെ പറയും. ചേച്ചിക്കാണെങ്കിൽ അങ്ങനെ പിടിപാടൊന്നും ഇല്ലല്ലോ. അപ്പം ഭയങ്കര കഷ്ടപ്പാടായിരിക്കും ഇല്ലയോ? എങ്ങനെ എവിടെങ്കിലും ഒളിവിൽ പോകാതെ പറഞ്ഞിട്ടൊക്കെ പോകണം കേട്ടാ. നമ്മളും നമ്മൾ മിസ് ചെയ്യും, നമ്മൾ യൂട്യൂബേഴ്സ് മിസ് ചെയ്യും ചേച്ചിയെ കണ്ടില്ലെങ്കിൽ. ചേച്ചിക്ക് യൂട്യൂബേഴ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. എപ്പോൾ കണ്ടാലും ഉമാരെ എന്തേലുമൊക്കെ അപരാധം പറഞ്ഞില്ലേ ചേച്ചി ഉറക്കം വരുന്നില്ല. ഹേമ കമ്മിറ്റി വന്നതോടുകൂടി നമുക്ക് തിരികെ കിട്ടിയല്ലോ, അത് തന്നെ പറ്റിയൊരു കാര്യം. ഈ ഹേമ കമ്മിറ്റി കൊണ്ട് ആ കൂടി ഗുണം ഉണ്ടായത് ചേച്ചിക്ക് മാത്രമാണ്. ചേച്ചിയുടെ ഫേസ് എല്ലാവരും ഒന്ന് റെക്കഗ്നൈസ് ചെയ്തു. ചേച്ചി ഒരു സ്റ്റാറായി മാറി. വലിയ ഉയരങ്ങളിൽ ഇനിയും എത്തട്ടെ ചേച്ചി. പുതിയ കഥകൾക്ക് വേണ്ടി ഞങ്ങൾ കാതോർത്ത് കാത്തിരിക്കുകയാണ്. എപ്പോഴാണ് അടുത്ത കഥ പറ, ഇനി ആരെ പറ്റിയാണ് അപരാധം പറയാൻ പോകുന്നത്? ചേച്ചി ഒരു പ്രൈവറ്റ് ചാനൽ തുടങ്ങിയിട്ട് അതിനകത്തിരുന്ന് പറഞ്ഞാൽ നമ്മളിരുന്ന് കണ്ടോളാം. ചേച്ചിയുടെ കഥ സൂപ്പർ കഥയാ. മറ്റേ കൊച്ചു പുസ്തകം വായിച്ചാൽ പോലും ഇമ്മാതിരി സാധനം കിട്ടൂല. ഇതാകുമ്പോൾ നല്ല എന്താ പറയുക, റിയൽ ലൈഫ് ക്യാരക്ടേഴ്സിനൊക്കെ വെച്ചിട്ടില്ലേ കഥ പറയുന്നത്. എൻ്റെ പൊന്നിടാവേ, എന്തായാലും കൊള്ളാം ഗൈസ്. ഇതൊക്കെയാണ് നമ്മുടെ ചേച്ചിയുടെ വിശേഷങ്ങൾ. കൂടുതലൊന്നും പറയാനില്ല. അപ്പം ശരിയെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തിനേലും ഇതിനെപ്പറ്റി പറയാനുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കുത്തിയിരുന്ന് കാണുന്നുണ്ടെങ്കിടാ മര്യാദയ്ക്ക് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടല്ലോ. ഇമാതിരി കുസറ പരിപാടി കാണിക്കില്ലേ, സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് നാണമുണ്ടോടാ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതിരുന്ന് കാണാൻ. അപ്പം ശരിയെങ്കിൽ ഞാൻ പോണ്, ബൈ.